വന്യജീവി ആക്രമണം കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുവെന്ന് വനംവകുപ്പ് മന്ത്രി നിയമസഭയിൽ. ശാസ്ത്രീയമായ രീതിയിൽ പ്രതിരോധ നടപടി സ്വീകരിക്കുമെന്നും AK Saseendran പറഞ്ഞു. അനിയന്ത്രിതമായി മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും നിയന്ത്രിക്കുമെന്നും ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
വനാതിർത്തിയിലുള്ള ജില്ലകളിലെ ജനങ്ങൾ വന്യജീവി ആക്രമണം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഫലപ്രദമായ പ്രതിരോധ നടപടി സ്വീകരിക്കുമോ എന്ന തോമസ് കെ തോമസ് MLAയുടെ ചോദ്യത്തിനാണ് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ മറുപടി. ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുവെന്ന വസ്തുത മനസ്സിലാക്കി ശാസ്ത്രീയ പരിഹാരം കാണുമെന്ന് മന്ത്രി.
വന്യമൃഗ അക്രമം മൂലം ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ആ വസ്തുത കണക്കിലെടുത്തുകൊണ്ടാണ് പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതിന് കുറേ കൂടി ശാസ്ത്രീയമായ പ്രതിരോധ നടപടികൾ ആവശ്യമാണെന്ന നിർദ്ദേശമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വന്യജീവി ആക്രമണമുണ്ടാകുമ്പോൾ കൂടുവെച്ച് പിടിക്കുക മാത്രമല്ല വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചു. വന്യജീവികളുടെ ജനന നിയന്ത്രണം അനിവാര്യമെന്നും അതിന് സമഗ്രമായ നയം വേണമെന്നും മന്ത്രി AK Saseendran കൂട്ടിച്ചേർത്തു. അതേസമയം മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിക്കുന്നുവെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇതുകാരണം മത്സ്യം ലഭിക്കാതെ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് ബുദ്ധിമുട്ടുന്നത്.
മത്സ്യബന്ധന യാനങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലം നിരവധി ദിനംപ്രതി മത്സ്യത്തൊഴിലാളി ലഭിക്കുന്ന മത്സ്യത്തിന്റെ അളവിലും കുറവ് വരുന്നുണ്ട്. സർ, മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തേക്കാൾ പിന്നോക്ക അവസ്ഥയിലുള്ളവരാണ് മത്സ്യത്തൊഴിലാളികളെന്ന് സജി ചെറിയാൻ പറഞ്ഞു.
പ്രകൃതിദത്ത പരിതസ്ഥിതി പായലുകളും മത്സ്യത്തിന്റെ പ്രജനന കേന്ദ്രങ്ങളും മത്സ്യലഭ്യതയുടെ പ്രധാന കേന്ദ്രങ്ങളായാണ് ഇത്തരത്തിൽ നമ്മൾ കാണുന്നത്.
അവരെ സാമൂഹികമായും സാമ്പത്തികമായും ഉയർത്തേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്.
മത്സ്യസമ്പത്തിന്റെ വർധനവിന് ഇത്തരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ കൃത്രിമ ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 10,000 കോടിയോളം രൂപ രണ്ടു സർക്കാരുടെ കാലത്തായി മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ടെന്നും അത് വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമുദ്രജീവികൾക്ക് ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതിന് കൃത്രിമ പായലുകളും.
ന്യൂസ് മലയാളം, തിരുവനന്തപുരം.